ഹലോ എവരിവൺ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാർച്ച് മാസത്തിലെ മുഴുവൻ കറണ്ട് അഫയേഴ്സിൻ്റെ പാർട്ട് ഒന്നാമത്തെ വീഡിയോ ആണിത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വിവേചന രഹിത ദിനം മാർച്ച് ഒന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തീം എന്ന് പറയുന്നത് "To protect everyone's health, protect everyone's right." രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പ്രകാരം യുറാനസിൻ്റെ ആകെ ഉപഗ്രഹങ്ങളുടെ എണ്ണം ഇരുപത്തിയെട്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ യുവേഫ വനിതാ നേഷൻസ് ലീഗ് കപ്പ് ഫുട്ബോളിൽ കിരീടം നേടിയത് സ്പെയിൻ. രാജ്യത്താദ്യമായി കായിക താരങ്ങൾക്ക് ഇ സർട്ടിഫിക്കറ്റ് നടപ്പിലാക്കിയ സംസ്ഥാനമാണ് കേരളം. ലോകത്തിലെ ആദ്യ വേദഘടികാരം സ്ഥാപിച്ചത് എവിടെയാണ്? ഉജ്ജയിൻ. സിക്കിമിലെ ആദ്യ റെയിൽവേ സ്റ്റേഷൻ നിലവിൽ വരുന്നത് രംഗ്പോ. ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കാൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പുമായി സഹകരിച്ച് ജില്ലാ ഭരണകൂടങ്ങൾ നടപ്പിലാക്കുന്ന ക്യാമ്പയിനാണ് നെല്ലിക്ക. സ്കൂൾ വിദ്യാർത്ഥികൾക്കായി I S R O നടത്തുന്ന യങ് സയന്റിസ്റ്റ് പ്രോഗ്രാം യുവിക. ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേന്ത്യയിലെ ആദ്യ നഗരമാണ് കൊച്ചി. National Cultural Centre for Humanities ഏർപ്പെടുത്തിയ പ്രഥമ ജവഹർലാൽ നെഹ്റു സമ്മാനത്തിന് അർഹനായത് പ്രതാപൻ തായാട്ട്. ഹൈഡ്രജൻ ഇന്ധനത്തിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യ കണ്ടെയ്നർ ഫീഡർ കപ്പൽ നിർമ്മിക്കുന്നത് കൊച്ചിൻ കപ്പൽ നിർമ്മാണശാല. കിസ് യൂണിവേഴ്സിറ്റിയുടെ കിസ് ഹ്യൂമാനിറ്റേറിയൻ അവാർഡിന് അർഹനായത് ബിൽ ഗേറ്റ്സ്. അടുത്തിടെ ശാസ്ത്രജ്ഞൻ ഡാനിയോനെല്ല സെറിബ്രം എന്ന കുഞ്ഞൻ മത്സ്യത്തെ കണ്ടെത്തിയ രാജ്യമാണ് മ്യാൻമർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച മുതിർന്ന കോൺഗ്രസ് നേതാവും ഉത്തർപ്രദേശ് മുൻ ഗവർണറുമായ വ്യക്തിയാണ് ആസിസ് ഖുറേഷി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച കാനഡയുടെ മുൻ പ്രധാനമന്ത്രി ബ്രയാൻ മൽറോണി. ലോക കേൾവി ദിനം മാർച്ച് മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രമേയം എന്ന് പറയുന്നത് "Changing mindset, let's make ear and hearing care a reality for all." ലോക വന്യജീവി ദിനം മാർച്ച് മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രമേയം എന്ന് പറയുന്നത് "Connecting people and planet, exploring digital innovation in wildlife conservation." വനകുറ്റകൃത്യങ്ങൾ തടയുന്നതിനായി സംസ്ഥാന വനവകുപ്പ് നടപ്പിലാക്കുന്ന പുതിയ പദ്ധതിയാണ് ഹാരിയർ. സർക്കാർ രംഗത്തെ I T സംരംഭങ്ങൾക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ടെക്നോളജി സഭ അവാർഡിന് അർഹനായിട്ട്. അന്താരാഷ്ട്ര ബൗദ്ധിക സ്വത്തവകാശ സൂചിക രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ത്യയുടെ സ്ഥാനം നാൽപ്പത്തിരണ്ട്. കേന്ദ്ര സർക്കാരിന്റെ നദീതട മാനേജ്മെന്റ് പദ്ധതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട നദികളിൽ കേരളത്തിൽ നിന്നും ഉൾപ്പെട്ട നദിയാണ് പെരിയാർ. ഏഷ്യൻ ടെലികോം അവാർഡിന് Telecom Company of the Year പുരസ്കാരം നേടിയത് ജിയോ. ദേശീയ സുരക്ഷാ ദിനം മാർച്ച് നാല്. പാകിസ്ഥാന്റെ ഇരുപത്തിനാലാമത് പ്രധാനമന്ത്രിയായി ചുമതലയേറ്റത് ഷഹബാസ് ഷരീഫ്. സംസ്ഥാനത്തെ ആദ്യ ജനമൈത്രി ചെക്ക് പോസ്റ്റ് നിലവിൽ വന്നത് മറയൂർ. ഫോണിലും വാട്സാപ്പിലും വരുന്ന തട്ടിപ്പ് മെസ്സേജുകളും കോളുകളും തടയാൻ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പുതിയ പ്ലാറ്റ്ഫോമാണ് ചഷു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യു എൻ സുസ്ഥിര വികസന ലക്ഷ്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി പന്ത്രണ്ട്. ഇന്ത്യയിലെ ആദ്യ സെമി കണ്ടക്ടർ ഫാബ്രിക്കേഷൻ പ്ലാന്റ് നിലവിൽ വരുന്ന സംസ്ഥാനമാണ് ഗുജറാത്ത്. ഇന്റർനാഷണൽ സ്പേസ് കോൺഫറൻസ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദിയാണ് ഗുരുഗ്രാം. Formula One Bahrain Grand Prix രണ്ടായിരത്തി ഇരുപത്തിനാല് കിരീടം നേടിയത് മാക്സ് വെസ്റ്റപ്പൻ.
ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് അഥവാ ബി എസ് എഫിലെ ആദ്യ വനിതാ സ്പൈനറാണ് സുമൻ കുമാരി. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം നിലവിൽ വരുന്നത് പാറ്റ്ന, ബീഹാർ. സാംസ്കാരിക വകുപ്പിന് കീഴിലെ തകഴി സ്മാരക സമിതി ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തകഴി സാഹിത്യ പുരസ്കാര ജേതാവാണ് എം കെ സാനു. ഒന്നാമത് ബയോ ഏഷ്യ ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാല് വേദിയാണ് ഹൈദരാബാദ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിലാസിനി സ്മാരക നോവൽ പുരസ്കാരത്തിന് അർഹനായത് ഷാനവാസ് പോങ്ങനാട്. ഇലക്ഷൻ ഡ്യൂട്ടിക്കായി സർക്കാർ ജീവനക്കാരെ തിരഞ്ഞെടുക്കുന്നതിന് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച പോർട്ടലാണ് ഓർഡർ. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കാൻ ആരംഭിച്ച ആപ്പാണ് ഹരിതമിത്രം. ഹജ്ജ് തീർത്ഥാടകർക്കായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച ആപ്പാണ് ഹജ്ജ് സുവിധ ആപ്പ്. ഇന്ത്യയിലെ ആദ്യ അണ്ടർ വാട്ടർ മെട്രോ ടണൽ നിലവിൽ വന്നത് കൊൽക്കത്ത. സംസ്ഥാനത്ത് സർക്കാർ നിയന്ത്രണത്തിലുള്ള ഏറ്റവും വലിയ കെട്ടിട നിർമ്മാണ പദ്ധതി നിലവിൽ വരുന്നത് കൊച്ചി. ഇന്ത്യയിൽ ആദ്യമായി സംസ്ഥാന സർക്കാർ ഒ ടി ടി പ്ലാറ്റ്ഫോം ആരംഭിച്ച സംസ്ഥാനമാണ് കേരളം. ഗർഭഛിദ്രം നടത്താനുള്ള സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തെ ഭരണഘടനാപരമായി അവകാശമാക്കിയ ആദ്യ രാജ്യമാണ് ഫ്രാൻസ്. മലയാറ്റൂർ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ പതിനേഴാമത് മലയാറ്റൂർ അവാർഡിന് അർഹനായത് സാറ ജോസഫ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലെ റിപ്പോർട്ടുകൾ പ്രകാരം ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നനാണ് ജെഫ് ബെസോസ്. ഇന്ത്യയിൽ ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് പുറത്തിറക്കുന്ന ആദ്യ ജില്ലയാണ് വയനാട്.